ചെറുപുഴ അയ്യപ്പക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി ചെറുപുഴ കമ്പിപ്പാലം ആയന്നൂർ റോഡ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണി നടത്തി. മാസങ്ങൾക്ക് മുമ്പ് തന്നെ റോഡ് ടാറിംഗ് കരാറുകാരന് നൽകിയെങ്കിലും കരാറുകാരൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ റോഡ് വൃത്തിയാക്കാൻ ഇറങ്ങിയത്. റോഡരികിലെ കാടും വെട്ടിത്തെളിച്ചു. ഉത്സവത്തിന് മുമ്പ് റോഡ് ടാറിംഗ് നടത്തിയില്ലെങ്കിൽ ശക്തമായ സമരത്തിന് ഇറങ്ങുമെന്ന് വാഴക്കോടൻ രവി പറഞ്ഞു.
നമ്മൾ ഈ ചെറുപുഴ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലാകാലങ്ങളിൽ നമ്മുടെ റോഡിൻ്റെ ഇരുവശവും വൃത്തിയാക്കി നാട്ടുകാർ ഒറ്റക്കെട്ടായി നല്ല രീതിയിൽ വൃത്തിയാക്കി കാടുകളൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ചെയ്ത് വൃത്തിയാക്കിയിടലുണ്ട്. ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ ചെറുപുഴയ്ക്ക് വരുന്നതും അതുപോലെ തന്നെ കാഴ്ചവരവും ഇതൊക്കെ. പക്ഷേ ഇക്കൊല്ലം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാഴ്ചവരവ് വളരെ ദുർഘടമാണ്. ഒന്ന്, നമ്മുടെ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ ഇത് ടെൻഡറായ റോഡാണ്. ആലക്കോടിലെ ജോർജ് എന്ന ഒരാളാണ് ഇത് എടുത്തത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുന്നേ MLA കണ്ട് MLAയോട് ഈ കാര്യങ്ങൾ ഞങ്ങളുടെ ഈ സങ്കടം ബോധിപ്പിക്കുകയും MLA അടക്കം പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ കോൺട്രാക്ടർമാരുടെ യോഗം വിളിച്ചു ചേർത്തു. കോൺട്രാക്ടറോട് ഈ ഒന്നാം തീയതിക്കുള്ളിൽ തന്നെ പണി തുടങ്ങാം. അന്ന് അയാൾ കോൺട്രാക്ടർ പറഞ്ഞത് മഴ മാറിയാൽ പിറ്റേ ദിവസം നമ്മൾ പണി തുടങ്ങുന്നതാണ്. പക്ഷേ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺട്രാക്ടർ ഇന്നലെ അടക്കം നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ AE ആയി ബന്ധപ്പെട്ടു. AE ആയി ബന്ധപ്പെട്ടപ്പോൾ ടാറിൻ്റെ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടി അയാൾ വളരെ പെട്ടെന്ന് തന്നെ അയാൾ പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും കോൺട്രാക്ടർ ഇതുമായി സഹകരിക്കാൻ വളരെ പുറകോട്ടാണ്. ഞാൻ എൻ്റെ സമയമുണ്ടത്രേ, ഞാനത് ചെയ്തോളാം, നിങ്ങൾ അങ്ങനെ തിരക്കാക്കിയാൽ ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിലേക്കാണ് ഇന്നലെ വളരെ ധിക്കാരപരമായിട്ടാണ് ഇന്നലെ കോൺട്രാക്ടർ പറഞ്ഞത്. അവസാനം നമ്മളൊരു താക്കീത് എന്ന നിലയിൽ ഇന്നലെ കോൺട്രാക്ടറോട് വിളിച്ച് നമ്മുടെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ വിളിച്ച് ഈ 2 ദിവസത്തിനുള്ളിൽ പണി തുടങ്ങണം, അല്ലെങ്കിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ഇതിലേക്ക് നമ്മൾ ഒന്നിക്കിൽ നമ്മൾ നിങ്ങളെ തടഞ്ഞു വെക്കുന്ന അവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ, നമ്മുടെ റോഡിൻ്റെ അവസ്ഥ. അത് ഇത് നിങ്ങളിപ്പം ഒന്ന് കണ്ടാൽ അറിയാം റോഡിൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു നീക്കം വരെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും പെട്ടെന്ന് അധികാരികൾ ഒന്നുകൂടി കോൺട്രാക്ടറുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ പെടുത്തി ഈ 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് 5-ാം തീയതിയോട് കൂടി 5-ാം തീയതിക്കുള്ളിൽ തന്നെ ഈ രണ്ട് റോഡിൻ്റെയും പണിയൊന്ന് തീർത്തു തരാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ചെറുപുഴ അമ്പലത്തിലേക്കുള്ള കാഴ്ച ഈ റോഡിലൂടെയാണ് പോകേണ്ടത്. എന്നാൽ കാൽനട യാത്ര പോലും ഇപ്പോൾ പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇതുകൂടാതെ ചെക്ക് ഡാമിന് പലകയിടാത്തതും കടുത്ത പ്രതിഷേധത്തിന് കാരണമാക്കുന്നുണ്ട്.
ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് സാധാരണ തവളക്കുണ്ട് അരിമ്പ ഏരിയ കാഴ്ച കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൻ്റെ ഒരു വശവും കാടുകയറ്റി വൃത്തിയാക്കുക എന്ന് പറയുന്നത് എല്ലാ വർഷവും ചെയ്തു വരുന്ന പരിപാടിയാണ്. പക്ഷേ ഇത്തവണ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ വെച്ച് ഇതുവഴി ഒരു കാഴ്ച മനോഹരമായിട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ദുർഘടമായിട്ടുള്ള ഒരവസ്ഥയാണ്.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ സമയമാകുമ്പോഴത്തേക്ക് ചെക്ക് ഡാമിലൊക്കെ പലകകളൊക്കെ ഇട്ട് വെള്ളമൊക്കെ നിറച്ച് ആ ഭാഗം നമ്മൾ കാഴ്ച പുതുക്കുന്ന ഭാഗം വളരെ മനോഹരമാക്കി വെച്ച് ചെയ്യുന്നതാണ്. ഇത്തവണ ചെക്ക് ഡാമിൽ വെള്ളം നിറക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല. പലകകളെല്ലാം ദ്രവിച്ച് നശിച്ചു, ഒരു പലക പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ തന്നെ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ ഫൈബർ ഷട്ടർ ഇടാനും മണ്ണ് നീക്കം ചെയ്യാനുമുള്ള കരാറായെങ്കിലും ഇതുവരെ കഴിഞ്ഞ വർഷം നല്ല സമയം നല്ല സൗകര്യം ഉണ്ടായിട്ട് പോലും അത് ചെയ്യാൻ കോൺട്രാക്ടർ തയ്യാറായിട്ടില്ല. ഇക്കൊല്ലം ഇപ്പം അതിന് ചെയ്യേണ്ട സമയമാണ്. അതുമായിട്ട് അധികൃതമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർക്കിപ്പം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഈ വർഷം 2 വർഷമായിട്ട് പലകകൾ നിരത്തുകയോ ആവശ്യത്തിന് വെള്ളം കെട്ടി നിർത്താനോ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ വേനൽ അതിരൂക്ഷമായതിൻ്റെ പേരിൽ ആവുള്ളാങ്കയത്തിൽ മീൻ ചത്തു പൊങ്ങിയ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഈ ചെക്ക് ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആയ ആവുള്ളാങ്കയത്തിൽ അങ്ങനെ വെള്ളം ഇവിടെ പലകളിട്ട് വെള്ളം കെട്ടി നിർത്തിയിരുന്നെങ്കിൽ ഒരിക്കലും അവിടെ ആ ഒരു ദുരവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥ മാറി എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് ചെക്ക് ഡാമിന് പലകകൾ നിരത്താനും ഫൈബർ ഷട്ടർ സ്ഥാപിക്കാനും മണ്ണ് നീക്കം ചെയ്യാനുമുള്ള നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാവണം എന്നുള്ളത് അതിനു വേണ്ടിയിട്ട് അധികൃതരുടെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാവണമെന്നും ആണ് ഈ അവസരത്തിൽ അവകാശപ്പെടാനുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് എല്ലാ നാട്ടുകാരും ശക്തമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നു കഴിഞ്ഞാലും അധികൃതർക്ക് നമ്മൾ തോന്നിയ പോലെ ചെയ്യൂ എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പം നടന്നു പോകുന്നത്. എത്ര തവണ ഇപ്പം വാർത്തകൾ പലത് വന്നുവെങ്കിലും ഇതിനൊന്നും യാതൊരുവിധ റെസ്പോൺസും ഇല്ലാത്തൊരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അധികൃതരുടെ സത്വര ശ്രദ്ധ ഇതിലേക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാവാനും അവിടെ ചെക്ക് ഡാമിൽ ഫൈബർ ഷട്ടറുകൾ സ്ഥാപിച്ച് വെള്ളം കെട്ടി നിർത്താനുള്ള ഏർപ്പാടുകളും എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.